നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. അക്ഷരാർത്ഥത്തിൽ Smriti Manthana ഷോയാണ് വഡോദര ഇന്റർനാഷണൽ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ നമ്മൾ കണ്ടത്. R C B D സിയെ അങ്ങ് വലിച്ചു കീറി. തുടർച്ചയായ രണ്ടാമത്തെ മത്സരത്തിലും ഡബ്ല്യു പി എല്ലിൽ വിജയിച്ച് കയറിയിരിക്കുകയാണ് ആർ സി ബി. നൂറ്റി നാൽപ്പത്തിയൊന്ന് റൺസാണ് ആദ്യം ബാറ്റ് ചെയ്ത ഡി സി എടുത്തിരുന്നത്. പത്തൊമ്പത് പോയിന്റ് മൂന്ന് ഓവറുകളിൽ അവർ ഓൾ ഔട്ടായിരുന്നു. ആർ സി ബി പതിനാറ് പോയിന്റ് രണ്ട് ഓവറുകളിൽ രണ്ടേ രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി നാൽപ്പത്തി ആറ് എന്ന രൂപത്തിലേക്ക് വിജയലക്ഷ്യം മറികടന്നു. ഇരുപത്തിരണ്ട് പന്തുകൾ ശേഷിക്കെ എട്ട് വിക്കറ്റിന്റെ വമ്പൻ വിജയമാണ് അവർ നേടിയിരിക്കുന്നത്. അതിൽ നമ്മൾ എടുത്തു പറയേണ്ടത് സ്മൃതി മന്ദനയുടെ വെടിക്കെട്ട് ബാറ്റിംഗ് ആണ്. നാൽപ്പത്തിയേഴ് പന്തിൽ നിന്ന് പത്ത് ഫോറും മൂന്ന് സിക്സറും അടക്കം നൂറ്റി എഴുപത്തിരണ്ട് പോയിന്റ് മൂന്ന് നാല് സ്ട്രൈക്ക് റേറ്റിൽ അവരടിച്ചുകൂട്ടിയത് എൺപത്തിയൊന്ന് റൺസാണ്. ക്യാപ്റ്റന്റെ ഇന്നിങ്സ് കളിച്ച് അവർ മടങ്ങുമ്പോൾ സ്റ്റാൻഡിങ് ഒവേഷൻ കൊടുത്താണ് കാണികൾ അവരെ എതിരേറ്റത്. അതുപോലെ തന്നെ ഡാനി വേറ്റിന്റെ പ്രകടനം പറയണം. മുപ്പത്തിമൂന്ന് പന്തിൽ നിന്ന് അവർ നാൽപ്പത്തിരണ്ട് റൺസ് അടിച്ചു. അങ്ങനെ മികച്ചൊരു ഓപ്പണിംഗ് കൂട്ടുകെട്ടുണ്ടാക്കിയിരുന്നു. നൂറ്റിയേഴ് റൺസ് പത്ത് ഓവർ പിന്നീട്, അതായത് പതിനൊന്നാമത്തെ ഓവറിലേക്ക് എത്തുമ്പോൾ നൂറ്റിയേഴ് റൺസ് എടുത്തിട്ടാണ് ഓപ്പണിംഗ് കൂട്ടുകെട്ട് പിരിയുന്നത്. പിന്നെ വിജയത്തോട് അടുപ്പിച്ചാണ് സ്മൃതി മന്ദനയുടെ വിക്കറ്റ് പോകുന്നത്, നൂറ്റി മുപ്പത്തി മൂന്നിന് രണ്ട്. ഒടുവിൽ പെറിയും ഘോഷും ചേർന്നുകൊണ്ട് അവരുടെ ഫോർമാലിറ്റീസ് പൂർത്തിയാക്കി വിജയം സ്വന്തമാക്കുകയായിരുന്നു. ആദ്യം ബാറ്റ് ചെയ്ത ഡി സി നൂറ്റി നാൽപ്പത്തി ഒന്ന് റൺസിന് ഓൾ ഔട്ട് ആയപ്പോൾ റോഡ്രിഗസ്, ജമീമ റോഡ്രിഗസിന്റെ മുപ്പത്തിനാല് റൺസാണ് അവരുടെ ഇന്നിങ്സിലെ ടോപ്പ് സ്കോററായിട്ട് വന്നത്. അതേസമയം ലാനിങ് പതിനേഴ് റൺസ് മാത്രമാണ് എടുത്തത്. ഷഫാലി വർമ്മ ഡക്കായി പോകുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അതേസമയം അവർക്ക് വേണ്ടി ബ്രൈസി ഇരുപത്തിമൂന്ന് റൺസ് സ്വന്തമാക്കിയിരുന്നു. ഏതായാലും നൂറ്റി നാൽപ്പത്തി ഒന്ന് റൺസിന് അവർ ഓൾ ഔട്ടായി. പതിനാറ് പോയിന്റ് രണ്ട് ഓവറുകൾ രണ്ടേ രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി നാൽപ്പത്തി ആറ് റൺസിലേക്ക് കുതിച്ചെത്തിക്കൊണ്ട് ആർ സി ബി വിജയിച്ച് കയറി. കളിച്ച രണ്ട് കളികളും വിജയിച്ച് നാല് പോയിന്റോടെ ഡബ്ല്യു പി എല്ലിന്റെ പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്താണ് ഇപ്പോൾ ആർ സി ബി ഉള്ളത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.